മറിയം മാലാഖയെ കാണാൻ ഭാഗ്യം ലഭിച്ച സ്ത്രീ. മാലാഖയോട് സംസാരിച്ചവൾ, മാലാഖയിലൂടെ ദൈവവചനം കേൾക്കാൻ സാധിച്ച സ്ത്രീ. മാലാഖയിലൂടെ അവൾ കേട്ടത് ദൈവദൂതാണ്. എന്ത് ചെയ്യണം, തൻ്റെ മുൻപിലുള്ള ഈ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യണം എന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് ലഭിച്ചത് ദൈവദൂതാണ്, ദൈവദൂതൻ്റെ ദർശനമാണ്. തൻ്റെ പ്രശ്നപരിഹാരത്തിന് മറിയത്തിന് ലഭിച്ചത് ദൈവവചനമാണ്. ഈ ദൈവദൂതൻ്റെ ദർശനം ലഭിച്ചത് അവളുടെ പ്രശ്നത്തിന് ഉത്തരമായിട്ടാണ്. ഇപ്രകാരം തൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധിക്ക് ദൈവവചനത്തിലൂടെ അവൾക്ക് ഉത്തരം ലഭിക്കാൻ കാരണം അവൾ ശരണം വെച്ചതുകൊണ്ടാണ്. എന്തിൽ? അവൾ ദൈവത്തിൽ ശരണം വെച്ചു. ദൈവമറിയാതെ ഒന്നും തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്ന് അവൾ വിശ്വസിച്ചു. തൻ്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതെല്ലാം ദൈവപദ്ധതിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ച ഈ മറിയയ്ക്ക് ലഭിച്ചത് ദൈവദൂതൻ്റെ ദർശനമാണ്, ദൈവവചനത്തിൻ്റെ അരുളപ്പാടാണ്. പ്രിയരെ, പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. നിശ്ചയം നമ്മുടെ മുമ്പിലുള്ള എല്ലാ കാര്യങ്ങളും ദൈവമറിയാതെ സംഭവിക്കുന്നില്ല. എൻ്റെ ദുഃഖ ദുരിത ദുരന്തങ്ങളെല്ലാം ദൈവം അറിയുന്നുണ്ട്. ദൈവത്തിൽ ശരണം വയ്ക്കാം. അവൻ നമുക്ക് ഒരു ദൂത് തരാതിരിക്കുമോ?